ഇത് ഇത് എവിടെ സ്ഥലം? മുട്ടിപ്പാലാണോ അതോ മഞ്ചേരിയാണോ?
ഇത് മഞ്ചേരി ടൗണില്.
മഞ്ചേരിയാണ്, മഞ്ചേരിയാണ്, മഞ്ചേരിയാണ്.
മുട്ടിപ്പാലക്കാര് മഞ്ചേരിയിലാണ് പറഞ്ഞാല്.
മഞ്ചുള്ള മഞ്ചേരി.
ഇതൊക്കെയാണ് നമ്മളെ ചങ്കുകള്.
ഒക്കെ മുട്ടിപ്പാലക്കാരാണ്. ഇപ്പൊ ഞങ്ങൾ മഞ്ചേരിയിലുള്ളത്.
ഷാനവാസിന് ഷാനവാസിന് ബിഗ് ബോസിൽ ഉണ്ടായിരുന്നപ്പോ ഫുള്ള് മഞ്ചേരിനെ കുറിച്ച് മുട്ടിപ്പാലത്തിനെ കുറിച്ച് പ്രണയം മാത്രം.
ഇവിടെ.
ഡേ, ഈ വീഡിയോ കണ്ടപ്പോഴത്തേക്കും എനിക്ക് തോന്നിയ ഒരു കാര്യമുണ്ട്, അത് പറയാൻ കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നതെന്ന് പറയുന്നത്. അതായത് ഷാനവാസിന്റെ പിറന്നാളാണ്. ആ പിറന്നാളിന് നമ്മുടെ അനീഷ് ഷാനവാസിനെ വിഷ് ചെയ്ത ആ ഒരു ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ബി ബി ഹൗസിലുണ്ടായിരുന്ന സമയത്ത് ഇവർ തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ് കാണുമ്പോഴത്തേക്കും, ഇവർ തമ്മിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ കാണുമ്പോഴത്തേക്കും ഈ പറയുന്ന തരത്തിൽ മറ്റുള്ള ഹേറ്റേഴ്സ് ആയിട്ടുള്ള വ്യക്തികൾ പലരും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമായിരുന്നു, ഇവർ ഇതൊക്കെ ഭയങ്കര ഉടായ്പാണ്, ഇവർ രണ്ടുപേരും കൂടി ചുമ്മാ എന്താ ഉടായ്പ ഫ്രണ്ട്ഷിപ്പാണ്, ഇവർ പുറത്തിറങ്ങി കഴിയുമ്പോഴത്തേക്കും രണ്ട് രണ്ട് തട്ടം, പ്രത്യേകിച്ച് അനീഷിന്റെ സ്വഭാവത്തിൽ ഷാനവാസുമായിട്ട് ഒട്ടും ചേർന്ന് പോകത്തില്ല എന്നുള്ള തരത്തിലൊക്കെ തന്നെ പലരും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഷാനവാസ് വെറും ഉടായ്പാണ്, ഷാനവാസ് ഇത് ഗെയിമിന്റെ ഭാഗമായിട്ട് വേണ്ടി മാത്രം കൊണ്ടു നടക്കുന്ന ഒരു കാര്യമാണ് എന്നൊക്കെ തന്നെ പല വട്ടം പലരും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ അവരുടെയൊക്കെ അണ്ണാക്കിൽ കിട്ടുന്ന തരത്തിലായിരുന്നു ഇവർ പുറത്തിറങ്ങിയതിന് ശേഷമുള്ള ഇപ്പോഴത്തെ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതെന്ന് പറയുന്നത്. കാരണം ഇവർ നല്ല രീതിക്ക് ഡീപ്പായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ആയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം അത്രത്തോളം ഈ പറയുന്ന അനീഷ് ഷാനവാസിനെ കുറിച്ച് ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്, അതോടൊപ്പം തന്നെ ഷാനവാസ് തിരിച്ച് അനീഷിനെ കുറിച്ച് ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അനീഷ് ഷാനവാസിനെ ഒരു ദിവസം മൂന്നോ നാലോ തവണയൊക്കെ വിളിക്കുമെന്നൊക്കെ തന്നെ പറയുന്നുണ്ട്, ഷാനവാസ് തിരിച്ചു വിളിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സംഭവിക്കണമെങ്കിൽ അവർ തമ്മിൽ അത്രത്തോളം ഒരു അടുപ്പം ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ അവർ തമ്മിൽ ആ ഒരു തരത്തിൽ അടുത്തിരിക്കണം. അപ്പോൾ നമുക്കത് മനസ്സിലാക്കാം, ബിഗ് ബോസിൽ വെച്ച് ഇവരുടെ ആ ഒരു അടുപ്പം അല്ലെങ്കിൽ ഇവരടുത്ത ആ ഒരു രീതി അത് ശരിക്കും ജെനുവിനായിരുന്നു, അത് ശരിക്കും ഉള്ള കാര്യമായിരുന്നു, അല്ലാതെ ചുമ്മാ ഉടായ്പ്. കാരണം ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ അതിനുള്ളിൽ നമ്മളൊരു റിയൽ ആയിട്ട് നിൽക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല, ഫേക്കായിട്ട് തന്നെയാണ് അതിൽ പലരും വന്ന് നിൽക്കുന്ന കാര്യം എന്ന് പറയുന്നത്. പക്ഷെ നമ്മുടെ റിയൽ ഫേസ് എന്താണ് എന്നുള്ളത് നാട്ടുകാർക്ക് അറിയാനും പറ്റും. പക്ഷെ ഇതിൽ ഇവരതിനുള്ളിൽ, അതായത് ഇപ്പൊ ഷാനവാസ് തന്നെ ആയാലും ഷാനവാസ് തുടക്കത്തിൽ ഈ പറയുന്ന തരത്തിൽ അനീഷുമൊത്ത് ആ ഒരു കോംബോ ഉണ്ടാക്കാനായിട്ട് നോക്കിയതൊക്കെ തന്നെ അത് ഫേക്ക് ആയിരുന്നു എന്നുള്ളത് ഷാനവാസ് തന്നെ തുറന്നടിച്ച ഒരു കാര്യം തന്നെ ആയിരുന്നു. പക്ഷെ അത് പോകെ പോകെ അതൊരു റിയൽ ഫ്രണ്ട്ഷിപ്പിലേക്ക് മാറുകയായിരുന്നു എന്ന് തന്നെ ഷാനവാസ് തന്നെ പറഞ്ഞൊരു കാര്യം തന്നെയായിരുന്നു. അതോടൊപ്പം തന്നെ അനീഷിന്റെ കാര്യം, അനീഷ് ആദ്യമൊന്നും തന്നെ ഷാനവാസിനെ മൈൻഡ് ചെയ്തിട്ടില്ലായിരുന്നു, ഷാനവാസിനെ അടുപ്പിച്ചിട്ടേ ഇല്ലായിരുന്നു. അതിനുശേഷം പിന്നെ പിന്നെയാണ് ഷാനവാസ് മൊത്ത് ആ ഒരു അടുപ്പം അനീഷിനുണ്ടാവുന്നത് തന്നെ. പക്ഷെ അത് പോകെ പോകെ അതൊരു റിയൽ ആയിട്ടുള്ള ഒരു കോംബോ സെറ്റായി മാറുകയായിരുന്നു എന്നുള്ളത് വ്യക്തമാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് പുറത്തിറങ്ങിയിട്ട് പോലും അവരിപ്പോൾ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോകുന്നതും. ഷാനവാസിന്റെ പിറന്നാൾ ദിവസം പോലും ആദ്യത്തെ വിഷയം എനിക്ക് തോന്നുന്നത് അതിനുള്ളിൽ പോയവരിൽ കണ്ടസ്റ്റൻസിന്റെ ഭാഗത്ത് നിന്ന് വന്ന ആദ്യത്തെ വിഷയം എനിക്ക് തോന്നുന്നത് അനീഷിന്റെ തന്നെ ആയിരിക്കണം. അനീഷ് അത് ഇൻസ്റ്റയിലും സ്റ്റോറിയാക്കി പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോഴിട്ടിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഷാനവാസിനെ വിളിച്ച് വീഡിയോ കോൾ ചെയ്ത് സംസാരിക്കുന്ന തരത്തിൽ വരെ കാര്യങ്ങൾ ഇപ്പോൾ നമ്മൾ കണ്ടൊരു കാഴ്ച തന്നെയാണ്. എന്തായാലും നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് കോംബോയാണ് ഇത്. മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നതെങ്കിൽ വളരെ നല്ല കാര്യം തന്നെയാണ്. ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ. ഇത് പലർക്കുമുള്ള മറുപടിയാണ്. അതായത് അതിനുള്ളിൽ ഫേക്കായിട്ട് ഫ്രണ്ട്ഷിപ്പ് കോംബോ ഉണ്ടാക്കിയവർക്കുള്ള ഏറ്റവും വലിയൊരു മറുപടിയാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം അതിനുള്ളിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ആനയാണ്, ചക്കയാണ്, മാങ്ങയാണ് എന്നൊക്കെ പറഞ്ഞ പലരും അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു. പക്ഷെ അവരെയൊന്നും തന്നെ ഇപ്പോൾ നേരെ ചൊവ്വേ കണ്ടാൽ പോലും മിണ്ടാത്ത തരത്തിലോട്ടൊക്കെയാണ് കാര്യങ്ങളെന്ന് പറയുന്നത്. അവരൊക്കെ തന്നെ ഇപ്പോൾ പലരും പറയുന്നുണ്ട് നിങ്ങൾ തമ്മിൽ അടുക്കണം, നിങ്ങൾ തമ്മിൽ അങ്ങനെ ആവണം, നിങ്ങൾ തമ്മിൽ ഇങ്ങനെ ആവണം എന്നൊക്കെ. പക്ഷെ നേരെ മറിച്ചാണ് സംഭവിച്ചിരിക്കുന്നത്. അതായത് നമ്മൾ പിരിയുമെന്ന് വിചാരിച്ചവർ ഇപ്പോൾ നല്ല കട്ട ചങ്സുമായി, എന്നാൽ നല്ല രീതിയിൽ അടുക്കുമെന്ന് വിചാരിച്ചവർ നല്ല രീതിയിൽ പിരിഞ്ഞിട്ടുമുണ്ട്. റിയൽ ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു ബോണ്ടിങ് ഉണ്ടാവും. ആ ഒരു റിയൽ ഫ്രണ്ട്ഷിപ്പ് നമുക്ക് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഫേക്ക് ആയിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും അതൊരു ഘട്ടം കഴിയുമ്പോഴത്തേക്കും അത് അടിച്ച് പിരിയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. എന്തായാലും ഇപ്പോൾ അനീഷിന്റെയും അതോടൊപ്പം തന്നെ ഷാനവാസിന്റെയും കാര്യത്തിൽ അവർ നല്ല പക്ക ജെനുവിൻ ആയിരുന്നു എന്നുള്ളത് നൂറ് ശതമാനം വ്യക്തമായിരിക്കുകയാണ്.